നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ഇന്ന് ഇക്വഡോറിനോട് സമനിലയിൽ പിരിഞ്ഞു. എവേ മത്സരമായിരുന്നു. ഈ കളിക്ക് ഏറെ പ്രാധാന്യം വന്നത് Carlo Ancelotti Brazil ടീമിൻ്റെ കോച്ചായിട്ട് ആദ്യ മത്സരമായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ ആഞ്ചലോട്ടിക്കൊരു വിജയത്തുടക്കം കുറിക്കാൻ കഴിഞ്ഞില്ല. ആരാധകർ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷയ്ക്കൊത്തുയർന്നുവോ ആദ്യ മത്സരത്തിൽ ആഞ്ചലോട്ടിയുടെ ടീം? ഈ കളി എങ്ങനെ ഉണ്ടായിരുന്നു? ഇതാണ് നമ്മളിവിടെ നിന്ന് വിശദമായിട്ട് വിലയിരുത്തുന്നത്. ഒരു കാര്യം ആദ്യമേ പറയട്ടെ, Ancelotti Brazil ഇലെത്തിയിട്ട് വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. രണ്ടോ മൂന്നോ ട്രെയിനിങ് സെഷൻസ് മാത്രം കഴിഞ്ഞിട്ടാണ് ഈ കളിക്ക് ടീമിനെ അദ്ദേഹം ഇറക്കുന്നത്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ കളി കൊണ്ട് നമ്മൾ ആഞ്ചലോട്ടിയെ ജഡ്ജ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. എന്നാൽ പോലും ബ്രസീലിയൻ ടീമിൻ്റെ ആരാധകർ, ബ്രസീലുകാരായിട്ടുള്ളവർ ഒക്കെ സൂക്ഷ്മമായിട്ട് ഓരോ നീക്കങ്ങളും ആഞ്ചലോട്ടിയുടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കെയർഫുള്ളായിരിക്കണം Ancelotti എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ കളിയിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. Ancelotti ഒരു മികച്ച Brazil ടീമിനെ ഉണ്ടാക്കും. അതിനുള്ള കഴിവും കപ്പാസിറ്റിയും പരിചയ സമ്പന്ന സമ്പത്തും അദ്ദേഹത്തിനുണ്ട്. Brazil ഇൽ അതിനുള്ള ക്വാളിറ്റി പ്ലെയേഴ്സുമുണ്ട്. പക്ഷേ അത് ഒറ്റ ദിവസം കൊണ്ടുണ്ടാവുന്നതല്ല എന്ന് തിരിച്ചറിഞ്ഞ് പേഷ്യൻസോടുകൂടി കാത്തിരുന്ന നന്ന്. എന്തായാലും ഈ കളിയിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഇറക്കിയ ടീം അദ്ദേഹത്തിന് ഏറെ പരിചിതരായിട്ടുള്ള Casemiro, Richarlison എന്നിവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു. അത്ഭുതമൊന്നുമില്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പുറത്തുവിട്ട അതേ ലൈനപ്പും കൊണ്ടാണ് കോച്ച് ഇറങ്ങുന്നത്. നമ്മൾ പുറത്തുവിട്ടത് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോയെ ആസ്പദമാക്കിയിട്ടാണ്. അപ്പോൾ അത് തന്നെയാണ് സംഭവിച്ചത്. ഗോൾ കീപ്പറായിട്ട് Alisson, സെൻട്രൽ ബാക്കുമാരായിട്ട് അലക്സാന്ദ്രോ, അലക്സ് എന്ന് എന്നെ വിളിച്ചാൽ മതി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അലക്സും Marqinhos ഉം അവർ രണ്ടുപേരുമാണ് സെൻട്രൽ ബാക്കുമാരായിട്ടുണ്ടായിരുന്നത്. ഇരു പാർശ്വങ്ങളിലായിട്ട് അലക്സാന്ദ്രോയും വാൻഡേഴ്സണും, മധ്യനിരയിൽ Casemiro, പിന്നെ ഗേഴ്സണും ബ്രൂണോ ഗുയിബാറസും. ഇരു പാർശ്വങ്ങളിലായിട്ട് മുന്നേറ്റങ്ങളെ സഹായിക്കാൻ വിനിയും Estevao വില്യനും, ഗോളടിക്കാൻ Richarlison. ഇതായിരുന്നു Brazil ഇൻ്റെ ഒരു ഇലവൻ. അപ്പോൾ ഈ കളി നമ്മൾ നോക്കുമ്പോൾ ഇക്വഡോർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് ക്വാളിഫയർ എടുത്ത് എടുത്ത് നോക്കിയേ സ്വന്തം മണ്ണിൽ അൺബീറ്റൺ ടീമാണ്. ഒറ്റ കളിയും തോറ്റിട്ടില്ല അവർ അവരുടെ മണ്ണിൽ. അതവർ തുടരുകയാണ്. ഒന്നാമത്തെ കാര്യം അതാണ്. പതിനഞ്ച് കളികളിൽ നിന്ന് അവർ ഏഴ് വിജയം, ആറ് സമനില, രണ്ട് തോൽവി, രണ്ടും എവേ മത്സരങ്ങളിലാണ്. അതോടൊപ്പം തന്നെ നോക്കേണ്ട ഒരു കാര്യം, അവർ ലീസ്റ്റ് ഗോൾസ് കൺസീഡ് ചെയ്തിട്ടുള്ളൊരു ടീമാണ്. അതുകൂടി നോക്കണം. കുറഞ്ഞ ഗോളുകൾ മാത്രം കൺസീഡ് ചെയ്യുന്ന ടീമുകളിൽ ഒന്നാണ് അവർ. അപ്പോൾ അങ്ങനെയുള്ളൊരു ടീമിനെതിരെ കളിച്ചങ്ങ് എളുപ്പത്തിൽ വിജയിച്ച് പോവുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അഞ്ചേ അഞ്ച് ഗോളുകളാണ് ഈ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇക്വഡോർ വഴങ്ങിയിട്ടുള്ളത്.
അർജൻറ്റീന പോലും എട്ട് ഗോളുകൾ വഴങ്ങിയിട്ടുണ്ടെന്ന് ഓർക്കുക. അപ്പോൾ അങ്ങനെ കളിക്കുന്ന ഒരു ടീമിനെതിരെ Ancelotti വന്നിട്ടൊരു മാജിക് വാൻഡ് കൊണ്ടൊക്കെ ശരിയാക്കി Brazil അങ്ങ് വിടും എന്ന് കരുതുന്നതിൽ അർത്ഥമില്ലല്ലോ. എന്നാൽ എങ്കിലും ആഞ്ചലോട്ടിയല്ലേ ചിലതൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിച്ച് കളി കണ്ടവർക്ക് നിരാശയായിരുന്നു ആദ്യ പകുതി സമ്മാനിച്ചത്. ആദ്യ പകുതിയിലെ കാര്യം നോക്കിയാൽ വളരെ ബോറിംഗ് ആയിട്ടുള്ളൊരു ഗെയിമായിട്ടാണ് ബ്രസീലിയൻ ആരാധകർ തന്നെ വിലയിരുത്തുന്നത്. തീർച്ചയായിട്ടും മുന്നേറ്റ നിരയിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ റിച്ചാർലിസണോ മറ്റ് അറ്റാക്കേഴ്സിനോ കഴിഞ്ഞില്ല. അവർ ഓൾമോസ്റ്റ് ഐസൊലേറ്റഡ് ആയിട്ടുള്ള പോലെയായിരുന്നു. ആവശ്യത്തിന് ബോൾ കിട്ടാത്ത അവസ്ഥയിലാണ് വിനിയും എസ്റ്റവായയും ഒക്കെ ഉണ്ടായിരുന്നത്. റിച്ചാർലിസണ് ഹൊറിബിളായിട്ടൊരു പെർഫോമൻസ് എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെയാണ് വളരെ പൂവാറായിട്ടുള്ളൊരു പെർഫോമൻസാണ് റിച്ചാർലിസണിൽ നിന്ന് വന്നിരുന്നത്. അതുപോലെ തന്നെ മധ്യനിര നോക്കുകയാണെങ്കിൽ Casemiro യും ബ്രൂണോ ഗുയിമാറസും. ഗുയിമാറസ് അത്ര നല്ല പ്രകടനമല്ല. Casemiro ഓക്കെ, അത്ര മോശമെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ചില ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സോ Casemiro ഒക്കെ ആണെങ്കിലും ബ്രൂണോ ഗുയിമാറസ് മികവ് കാണിച്ചില്ല. പിന്നെ Gerson ആയിരുന്നു ഒരു പക്ഷേ ആദ്യ പകുതിയിലെ മികച്ച പ്രകടനം നടത്തിയ പ്ലെയർ എന്ന് പറയേണ്ടി വരും മധ്യനിരയിൽ. ബേസിക്കലി അദ്ദേഹമാണ് ആ ഒരു മിഡ്ഫീൽഡ് ആ സമയത്ത് നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ആ ഒരു കളി കാണുമ്പോൾ നമുക്ക് തോന്നിയത് കുറച്ചുകൂടി അഗ്രസീവായിട്ട് Brazil കളിക്കണം എന്നുള്ളതാണ്. പക്ഷേ ആദ്യ പകുതിയിൽ അത് സംഭവിച്ചില്ല. രണ്ടാം പകുതിയിൽ ഇപ്പോൾ കോച്ച് പറയുന്നത് ഞങ്ങൾ ഡിഫെൻസീവ്ലി നന്നായിട്ട് ചെയ്തു, അത് അത് സത്യമാണ്, അതും കൂടി നമ്മൾ എടുത്തു പറയണം. പക്ഷേ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ മാറ്റാൻ വേണ്ടി കോച്ച് ചില ശ്രമങ്ങൾ നടത്തി. ആ ശ്രമങ്ങളും ഫലവത്തായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Matheus Cunha വരുന്നു റിച്ചാർലിസന് പകരം. അത് match weighted much awaited change ആയിരുന്നു. അത് അത്യാവശ്യമായൊരു കാര്യമായിരുന്നു. Estevao യെ മാറ്റി ഗബ്രിയൽ മാർട്ടിനെല്ലിയെ കളിക്കളത്തിലേക്ക് വിട്ടു. ഗേഴ്സിനെ മാറ്റി ആൻഡ്രി സാന്റോസിനെ വിട്ടു. ആൻഡ്രി സാന്റോസ് ഒരു പക്ഷേ സ്റ്റാർട്ട് ചെയ്യണമായിരുന്നു എന്ന അഭിപ്രായമുള്ള ആരാധകർ വരെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മാറ്റങ്ങളിലേക്ക് അദ്ദേഹം പോയി. പക്ഷേ രണ്ടാം പകുതിയിലും പ്രത്യേകിച്ചൊന്നും ചെയ്യാനാവാതെ Brazil മടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ചൊന്നും Brazil ടീമിന് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ഓൾറെഡി ഓൾറെഡി ഒറ്റക്കളി കൊണ്ട് ആഞ്ചലോട്ടിയെ വിലയിരുത്തുന്നതിൽ അർത്ഥമില്ല. പക്ഷേ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒന്നും വേണ്ട വിധത്തിൽ എഫക്റ്റീവായില്ല. സമയം വൈകിപ്പോയോ ചില സബ്സ്റ്റിറ്റ്യൂഷനുകൾ എന്നുള്ളൊരു ചോദ്യമൊക്കെ സ്വാഭാവികമായിട്ടും ആരാധകർ ഉന്നയിക്കുന്നുണ്ട്. മൊത്തത്തിലെടുക്കുമ്പോൾ Ancelotti കളിയെ വിലയിരുത്തുന്നത് പിച്ചിന് പ്രശ്നമുണ്ട്, ഇവിടെ ഹൈ ലെവലിൽ കളിക്കുക എന്നുള്ളത് അത്ര സാധ്യമായിട്ടുള്ള കാര്യമല്ല. നമ്മുടെ ടീം, അതായത് Brazil ടീം ഡിഫെൻസീവ്ലി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അലക്സിൻ്റെ കാര്യത്തിൽ അവൻ നന്നായിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എതിരാളികൾ മികച്ച രൂപത്തിൽ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്ന ടീമാണ്. അവർക്ക് അവരുടെ നിരയിൽ നമ്മൾ സ്പേസ് കണ്ടെത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. അവർ നന്നായിട്ട് തന്നെ കളിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ പോരാടി നിൽക്കുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. ഈ കളിയിൽ ഒരു പോയിന്റ് ലഭിച്ചു എന്നുള്ളതും സോ ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് കോച്ച് Carlo Ancelotti പറഞ്ഞത്. അടുത്ത കളിയാകുമ്പോഴേക്കും കാര്യങ്ങൾ മാറുമെന്നും Raphinha വരും, Raphinha ഈ കളിയിൽ മിസ് ചെയ്തു എന്നുമൊക്കെ കോച്ച് പറയുന്നുണ്ട്. അപ്പോൾ Casemiro യുടെ ഒരു കളിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ കളിയിൽ അദ്ദേഹമാണല്ലോ ഇപ്പം കോച്ച് വളരെ പ്രാധാന്യത്തോടു കൂടി തിരിച്ചു കൊണ്ടുവന്ന ആൾ. അദ്ദേഹം അഞ്ച് ടാക്കിളുകൾ നടത്തി എന്ന് പറഞ്ഞാൽ ഈ ഗെയിമിൽ രണ്ടാം സ്ഥാനത്താണ് അദ്ദേഹം ഉള്ളത്. ആറ് തവണ എതിരാളികളുടെ നീക്കങ്ങൾ അദ്ദേഹം കട്ട് ചെയ്ത് കളഞ്ഞു, തടയിട്ടു എന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ ഗെയിമിൽ ഒന്നാമതാണ് അദ്ദേഹം. പതിമൂന്ന് ഡിഫെൻസീവ് ആക്ഷൻസ് അദ്ദേഹം നടത്തി, ആ കാര്യത്തിലും അദ്ദേഹം ഒന്നാമതാണ്. പതിമൂന്ന് ഡ്യുവൽസിൽ പത്തെണ്ണം അദ്ദേഹം വിൻ ചെയ്തിട്ടുണ്ട്. ഏരിയൽ ഡ്യുവൽസിൽ നാലെണ്ണം, നാല് ഏരിയൽ ഡ്യുവൽസ് നാലും വിൻ ചെയ്തു. രണ്ട് ഷോട്ടുകൾ അദ്ദേഹം ഉതിർത്തിൽ ഒന്ന് ഓൺ ടാർഗറ്റ് ആയിരുന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കണക്ക് നമുക്കവിടെ വളരെ കൃത്യമായിട്ട് പറയാൻ പറ്റുക. അതേസമയം മൊത്തത്തിലെടുത്ത് നോക്കുമ്പോൾ ഒട്ടും ഗുണകരമായ രൂപത്തിലൊരു പെർഫോമൻസ് വന്നിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. സോ ഇവിടെ ഓരോ താരങ്ങളെയും നമ്മളൊന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോയും അവിടുത്തെ പബ്ലിക്കും അവരെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്, അവർ കൊടുക്കുന്ന റേറ്റിംഗ് എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഗോൾ കീപ്പർ Alisson ബക്കറിന് റേറ്റിംഗ് അഞ്ച് പോയിൻറ്റ് അഞ്ചാണ് ഗ്ലോബോ കൊടുക്കുന്നത്. അതുപോലെ ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്നതും അഞ്ച് പോയിൻറ്റ് അഞ്ചാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ചില സേവുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു, അത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. എന്നാൽ എതിരാളികൾ അത്ര വലിയൊരു സമ്മർദ്ദം അദ്ദേഹത്തിൻ്റെ മേലുണ്ടാക്കിയിട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ്. വാൻഡേഴ്സൺ വാൻഡേഴ്സിൻ്റെ കാര്യത്തിൽ ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്നത് മൂന്ന് പോയിൻറ്റ് രണ്ട് മാത്രമാണ്. ഗ്ലോബോ കൊടുക്കുന്ന റേറ്റിംഗ് അഞ്ചാണ്, പത്തിൽ അഞ്ചാണ്. അത്ര നല്ലൊരു പെർഫോമൻസ് അല്ല അദ്ദേഹത്തിൽ നിന്ന് വന്നത്. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിലൊക്കെ വളരെ മോശം പെർഫോമൻസാണ് അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായിരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. Marqinhos മാർക്കിഞ്ഞോസിനെ സംബന്ധിച്ചിടത്തോളം ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്ന അഞ്ച് പോയിൻറ്റ് രണ്ട് റേറ്റിംഗ് ആണെങ്കിൽ ഗ്ലോബോ കൊടുക്കുന്നത് ആറ് റേറ്റിംഗ് ആണ്. അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പും കാര്യങ്ങളുമൊക്കെ നല്ല രൂപത്തിൽ തന്നെയായിരുന്നു. അലക്സ് അദ്ദേഹത്തോടൊപ്പം നല്ല രൂപത്തിൽ കട്ടക്ക് നിൽക്കുകയും ചെയ്തു. അലക്സാണ് ഒരു പക്ഷേ അവരുടെ ഡിഫൻസിലെ താരമായിട്ട് മാറിയത് എന്ന് പറയേണ്ടി വരും. ഏഴാണ് അദ്ദേഹത്തിന് ഗ്ലോബോ കൊടുത്ത റേറ്റിംഗ്. ആറ് പോയിൻറ്റ് എട്ടാണ് അദ്ദേഹത്തിന് ബ്രസീലിയൻ പബ്ലിക് കൊടുത്തിട്ടുണ്ടായിരുന്ന റേറ്റിംഗ്. അപ്പോൾ അലക്സിൻ്റെ അല്ലെങ്കിൽ അലക്സാൻഡ്രോ റിബൈറോയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എൺപത്തിരണ്ട് പാസുകൾ അദ്ദേഹം കൊടുത്തു. അതിൽ എഴുപത്തിയെട്ടും സക്സസ്ഫുൾ ആയിരുന്നു. തൊണ്ണൂറ്റിയഞ്ച് ശതമാനമാണ് അദ്ദേഹത്തിൻ്റെ പാസിംഗ് ആക്യുറസി.
Then long പാസുകൾ അദ്ദേഹം നാലെണ്ണം കൊടുത്തു, മൂന്നെണ്ണം സക്സസ്ഫുൾ ആയി എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനമായിരുന്നു ആക്യുറസി. തൊണ്ണൂറ്റി മൂന്ന് ടച്ചസാണ് ബോൾ കൊണ്ട് നടത്തിയത്, അത് ഫസ്റ്റ് ഓൺ the ടീമാണ്. ആറ് കട്ടുകൾ, എതിരാളികളുടെ നീക്കം അദ്ദേഹം ആറ് തവണ കട്ട് ചെയ്തു. അഞ്ച് ഡ്യുവൽസിൽ അഞ്ചും വിജയിച്ചു. അദ്ദേഹം അദ്ദേഹം ഒരു ഫൗളും കമ്മിറ്റ് ചെയ്തില്ല. അദ്ദേഹത്തെ ആരും ഡ്രിബിൾ പാസ്റ്റ് ചെയ്ത് കടന്നു പോവുകയും ചെയ്തില്ല. സോ മികച്ചൊരു പ്രകടനം അദ്ദേഹത്തിൻ്റെ ഡെബ്യൂവിൽ അലക്സ് നടത്തിയിട്ടുണ്ട്. Brazil ഇൻ്റെ ഡിഫൻസിൽ വിശ്വസിച്ചേൽപ്പിക്കാവുന്ന കാര്യങ്ങൾ വിശ്വസിച്ചേൽപ്പിക്കാവുന്ന ഒരാളാണ് അദ്ദേഹം. അത് അത് തന്നെയാണ് കളിക്ക് ശേഷം Ancelotti കൃത്യമായിട്ട് എടുത്ത് പറഞ്ഞു, ഈ കളിയിൽ ഞാൻ മെൻഷൻ ചെയ്യേണ്ടയാൾ അലക്സ് റിബൈറോ ആണ്, അവൻ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് എന്നുള്ള ആ കാര്യത്തിൽ തർക്കമില്ല. Then Alex സാൻഡ്രോയുടെ കാര്യത്തിലേക്ക് വന്നാൽ ബ്രസീലിയൻ പബ്ലിക് കൊടുത്ത റേറ്റിംഗ് നാല് പോയിൻറ്റ് ആറാണ്, ഗ്ലോബോ കൊടുക്കുന്ന റേറ്റിംഗ് ആറാണ്. Then Casemiro, കാസമിറോയുടെ കണക്കുകൾ നമ്മൾ നേരത്തെ വിശദമായിട്ട് പറഞ്ഞു. കാസമിറോക്ക് ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ് അഞ്ച് പോയിൻറ്റ് ആറും ഗ്ലോബോയുടെ റേറ്റിംഗ് ആറ് പോയിൻറ്റ് അഞ്ചാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു വർഷത്തിന് ശേഷം Brazil ടീമിലേക്ക് മടങ്ങിയെത്തിയ തൻ്റെ മടങ്ങി വരവ് ജസ്റ്റിഫൈ ചെയ്തിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. ബ്രൂണോ ഗുയിമാരസിൻ്റെ കാര്യത്തിൽ ഗ്ലോബോ ആറ് റേറ്റിംഗ് കൊടുക്കുന്നുണ്ടെങ്കിലും മൂന്ന് പോയിൻറ്റ് മൂന്നാണ് ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്നത്. സോ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം ഒരു മികവ് അദ്ദേഹം മധ്യനിരയിൽ കാണിച്ചോ എന്നുള്ളത് സംശയമാണ്. എന്നാലും ഒരു കാര്യമുണ്ട്, ഡിഫെൻസീവ് ഡ്യൂട്ടി അദ്ദേഹം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഏഴ് ഡ്യുവൽസ്, ഒമ്പത് ഡ്യുവൽസിൽ ഏഴെണ്ണവും ഓപ്പണൻസുമായിട്ടുള്ള ഏഴ് ഡ്യുവൽസും അദ്ദേഹം വിൻ ചെയ്തിരുന്നു എന്നുള്ളതാണ്. സോ അതുകൂടി നമ്മൾ കാണണം. Then Andreas Pereira, Andreas Pereira അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് അഞ്ചാണ് പബ്ലിക് കൊടുക്കുന്നത്, ആറാണ് അദ്ദേഹത്തിന് ഗ്ലോബോ കൊടുക്കുന്ന റേറ്റിംഗ്. ഗേൾസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നോക്കുക, അദ്ദേഹത്തിന് നാല് പോയിൻറ്റ് ഒന്നാണ് പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ്, ഗ്ലോബോയുടെ റേറ്റിംഗ് ആറാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ അസൈൻ ചെയ്തിട്ടുള്ള ജോലി നല്ല രൂപത്തിൽ ഫുൾഫിൽ ചെയ്ത് കളിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹം മോശമല്ലാത്ത പെർഫോമൻസ് നടത്തിയ ബ്രസീലിയൻ മധ്യനിര താരമാണ്. ആൻഡ്രി സാന്റോസ്, അപ്പോൾ ഇതിൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് താരങ്ങളെ കൂടി അങ്ങനെ ഒരുമിച്ച് തന്നെ പറഞ്ഞു പോകുന്നത്. ആൻഡ്രി സാന്റോസിൻ്റെ കാര്യത്തിൽ അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നു. ഓൾമോസ്റ്റ് ഒരു ഫൈനൽ സ്ട്രെച്ചിലാണ് അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നത്. എന്തായാലും അത്ര വലിയൊരു പാർട്ടിസിപ്പേഷൻ അദ്ദേഹത്തിന് നടത്താൻ പറ്റിയിട്ടില്ല, അതിനുള്ള സമയവും കുറവായിരുന്നു. മൂന്ന് പോയിൻറ്റ് ആറാണ് പബ് പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ്, ഗ്ലോബ് കൊടുക്കുന്ന റേറ്റിംഗ് ആറാണ്. അടുത്തത് Estevao വില്യനാണ്. Estevao വില്യൻ അദ്ദേഹത്തിൻ്റെ ബ്രസീലിയൻ ടീമിനായിട്ടുള്ള ആദ്യ സ്റ്റാർട്ടാണ് നടത്തിയത്. സോ നാല് പോയിൻറ്റ് മൂന്നാണ് പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ്, അഞ്ചാണ് ഗ്ലോബോ കൊടുത്തിരിക്കുന്ന റേറ്റിംഗ്. അടുത്തത് ഗബ്രിയൽ മാർട്ടിനെല്ലിയാണ്. ഗബ്രിയൽ മാർട്ടിനെല്ലിക്ക് അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്നതാണ്. അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് പബ്ലിക് കൊടുക്കുന്ന മൂന്ന് പോയിൻറ്റ് അഞ്ചും ഗ്ലോബോ കൊടുക്കുന്ന അഞ്ച് പോയിൻറ്റ് അഞ്ചുമാണ്. Richarlison വളരെ ഹോറിബിളായിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.
പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രൊഡക്റ്റ്, അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റിൽ കുറേ എനർജിയൊക്കെ കണ്ടെങ്കിലും പ്രൊഡക്ടിവിറ്റി വളരെ കുറവായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന് പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ് നോക്കണം, ഒന്ന് പോയിൻറ്റ് എട്ടാണ്, നാല് പോയിൻറ്റ് അഞ്ചാണ് ഗ്ലോബോയുടെ റേറ്റിംഗ്. Matheus Cunha സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കളിക്കളത്തിലേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് മൂന്നാണ് പബ്ലിക് കൊടുക്കുന്നത്. ഗ്ലോബോയുടെ റേറ്റിംഗ് അഞ്ച് പോയിൻറ്റ് അഞ്ച്. വിനി ജൂനിയർ, വിനിക്ക് പബ്ലിക് വീണ്ടും അത്ര സാറ്റിസ്ഫൈഡ് അല്ല വിനിയുടെ കളിയിലും. മൂന്ന് പോയിൻറ്റ് എട്ടാണ് പബ്ലിക്കിൻ്റെ റേറ്റിംഗ് എങ്കിൽ ഗ്ലോബോ കൊടുക്കുന്നത് ആറ് പോയിൻറ്റ് അഞ്ചാണ്. എന്തായാലും അദ്ദേഹത്തിൽ നിന്ന് ആരാധകർ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ അദ്ദേഹം ഓൾറെഡി ഈ റീസെൻറ്റ് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചതിൽ നിന്ന് ബെറ്ററാണ് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. കാര്യങ്ങൾ മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Carlo Ancelotti എന്ന കോച്ചിന് നിങ്ങൾ എന്ത് റേറ്റിംഗ് കൊടുക്കും? താരങ്ങൾ കഴിഞ്ഞിട്ട് Carlo Ancelotti എന്ന കോച്ചിന് നിങ്ങൾ എന്ത് റേറ്റിംഗ് കൊടുക്കും? ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്ന റേറ്റിംഗ് അഞ്ച് പോയിൻറ്റ് മൂന്നാണ്. ഗ്ലോബോ കൊടുക്കുന്ന റേറ്റിംഗ് ആറ് പോയിൻറ്റ് അഞ്ചാണ്. എന്തായാലും അദ്ദേഹം ഡിഫൻസിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് തിരികെ ഗോളുകളൊന്നും വഴങ്ങാതിരുന്നത്. എന്തായാലും ഫുൾ ബാക്സും അതുപോലെ തന്നെ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സും ഒക്കെ നല്ല രൂപത്തിൽ പൊസിഷൻ ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു സ്ട്രക്ചർ അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ടീമിൻ്റെ മൊത്തത്തിലുള്ള പെർഫോമൻസ് വീക്കായിരുന്നു. എന്നാൽ പോലും അദ്ദേഹത്തിന് ടീമിനെ മാറ്റിയെടുക്കാൻ പറ്റും എന്നൊരു തോന്നലുണ്ടാക്കാൻ കാർലോ ആഞ്ചലോട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കളി വിലയിരുത്തുമ്പോൾ ഇത്രയേ പറയാനുള്ളൂ. കാർലോ ആഞ്ചലോട്ടിയുടെ ആദ്യ മത്സരമാണ്, അതുകൊണ്ട് നമ്മൾ ജഡ്ജ് ചെയ്യുന്നതിൽ അർത്ഥമില്ല, ഇനിയും സമയമുണ്ട്. എങ്കിലും ഈ കളി ആരാധകരുടെ പ്രതീക്ഷക്കൊത്തുയർന്നിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.